Thiruvananthapuram തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ പൊലീസ് സഹായം നൽകിയെന്ന് റിപ്പോർട്ട്. കടക്കൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ ചോർത്തി നൽകി. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് thiruvallam സി I report സമർപ്പിച്ചു. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ്. അഞ്ജു, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, പ്രതികളെ കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിച്ചതായും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നും thiruvallam പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയതായിരുന്നു. ഈ നൗഫലിന്റെ സഹോദരന്റെ ഭാര്യയുടെ കുടുംബമടക്കം പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചവരുടെ മൊഴിയടക്കം thiruvallam പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇവർ ഒളിവിൽ പോകും മുമ്പ് ഈ ബന്ധുവീട്ടിൽ ഉപേക്ഷിച്ച മൊബൈൽ ഫോണുകളും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതികൾ പ്രതികൾക്ക് പുറകിൽ ഈ പോലീസ് ഉണ്ടെന്നുള്ള കൃത്യമായ വിവരം മറ്റൊരു പോലീസുകാരൻ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതായത് പ്രതികളുടെ വാഹനത്തെ അന്വേഷണ സംഘം പിന്തുടരുന്നുണ്ട് എന്ന വിവരമാണ് ഒരു പോലീസുകാരൻ ചോർത്തി നൽകിയിട്ടുള്ളത്. ഈ പോലീസുകാരൻ നിലവിൽ ഈ പ്രതികളുടെ ബന്ധുവാണെന്നാണ് thiruvallam പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഒളിവിൽ പോയ പ്രതികളെ തേടിയുള്ള അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്ക് ഇനി കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് പോലീസിനുള്ളത്. ഈ കടക്കൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് പ്രതികൾക്ക് ഈ വിവരം ചോർത്തി നൽകിയത് എന്നാണ് thiruvallam പോലീസ് പറയുന്നത്. ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട Kadakkal C I city police commissioner C H നാഗരാജുവിനെ report സമർപ്പിച്ചിട്ടുണ്ട്. ഇയാൾ അന്വേഷണത്തെ അന്വേഷണം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇയാളുടെ പ്രവർത്തനം എന്നടക്കമാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് അന്വേഷണത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ പ്രതികളുടെ ബന്ധുവായിട്ടുള്ള മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ ആരോപണമാണ് പ്രധാനമായും thiruvallam പോലീസിലെ ഉന്നയിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ പ്രതികളെ അന്വേഷിച്ച് പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. നൗഫലിന്റെ മാതാവും ഒപ്പം തന്നെ നൗഫലും രക്ഷപ്പെട്ട വാഹനം ഉൾപ്പെടെ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പ്രതികൾക്കെതിരെ കഴിഞ്ഞ ദിവസം ഗാർഹിക പീഡന വകുപ്പ് ഉൾപ്പെടെ പോലീസ് ചുമത്തി കേസെടുത്തിട്ടുണ്ടായിരുന്നു. നികേഷ്, മൂന്ന് വർഷം മുമ്പാണ് ഈ ഷഹാനയുടെ നൗഫലിന്റെ വിവാഹം കഴിഞ്ഞത്. ഭർത്തൃ വീട്ടിലെ നിരന്തര പീഡനമേൽക്കേണ്ടി വന്നതിനെ തുടർന്നാണ് യുവതിക്ക് യുവതി ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ബന്ധുക്കൾ പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്ന മൊഴി.
റൈറ്റ്, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ.